നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പാർലമെന്റ് വർഷകാല സമ്മേളനം ഇന്ന് സമാപിക്കും. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി ഇന്ന് പത്രിക നൽകും. രാജ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമായി കേരളത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് പ്രഖ്യാപിക്കും. കോഴിക്കോട് വിലങ്ങാട്ടെ ദുരന്തബാധിതർക്ക് ഉപജീവന നഷ്ടപരിഹാരം ഒൻപത് മാസത്തേക്ക് കൂടി നൽകാൻ തീരുമാനം. കേരള ക്രിക്കറ്റ് ലീഗിന് തിരുവനന്തപുരത്ത് ഇന്ന് തുടക്കമാകും. വാർത്തകൾ വിശദമായി. പാർലമെന്റ് വർഷകാല സമ്മേളനം ഇന്ന് സമാപിക്കും. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വിമർശനം എന്നിവ കേന്ദ്രീകരിച്ച പ്രതിപക്ഷ പ്രതിഷേധം മൂലം മിക്ക ദിവസങ്ങളിലും സഭാ നടപടികൾ തടസ്സപ്പെട്ടിരുന്നു. ഇന്നലെ ലോക്സഭ പാസാക്കിയ ഓൺലൈൻ മണി ഗെയിം നിരോധന ബിൽ ഇന്ന് രാജ്യസഭയുടെ പരിഗണനയ്ക്ക് വരും. രാഷ്ട്രപതി കൂടി അംഗീകാരം നൽകിയാൽ ബിൽ നിയമമായി മാറും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഭരണഘടനയുടെ നൂറ്റിമുപ്പതാം ഭേദഗതി ഉൾപ്പെടെ മൂന്ന് ബില്ലുകൾ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ചു. മന്ത്രിമാർ മുപ്പത് ദിവസമെങ്കിലും തടവിൽ കഴിയേണ്ടി വന്നാൽ സ്ഥാനം നഷ്ടമാകുമെന്ന വ്യവസ്ഥ ഉൾപ്പെട്ട നിർണായക ഭേദഗതി ബില്ലുകൾ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. ലോക്സഭയിലെ ഇരുപത്തിയൊന്ന് പേരും രാജ്യസഭയിലെ പത്ത് പേരും ഉൾപ്പെടുന്നതാണ് സമിതി. സംസ്ഥാനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ഇല്ലാതാക്കാനും ഗവൺമെന്റുകളെ അസ്ഥിരപ്പെടുത്താനും ലക്ഷ്യമിടുന്നതാണ് ലോക്സഭയിൽ ഇന്നലെ അവതരിപ്പിച്ച നൂറ്റിമുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. നിയമസഭകൾക്കുമേൽ ഗവർണർമാർക്ക് വീറ്റോ അധികാരം സ്ഥാപിക്കാനും ഈ നീക്കം വഴിയൊരുക്കുമെന്ന് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് പ്രസ്താവനയിൽ പറഞ്ഞു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെ പ്രതിപക്ഷ നേതാക്കളും ബില്ലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ I N D A സഖ്യം സ്ഥാനാർത്ഥി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി ഇന്ന് പത്രിക നൽകും. എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ ഇന്നലെ പത്രിക നൽകിയിരുന്നു. ഇന്നാണ് പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസം. ഇന്ത്യയുടെയും റഷ്യയുടെയും തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി മോസ്കോയിൽ ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള വിഷയങ്ങളിൽ ഇരുവരും ആശയങ്ങൾ കൈമാറും. രണ്ട് രാജ്യങ്ങളുടെയും സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതടക്കം കാര്യങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്യും. സെപ്റ്റംബർ പതിനാറ് മുതൽ മുപ്പത് വരെയും ഗാന്ധിജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയും രണ്ട് ഘട്ടമായി ഗവൺമെന്റ് ഓഫീസുകളിൽ പ്രത്യേക സ്വച്ഛതാ ക്യാമ്പയിൻ ഫൈവ് പോയിന്റ് സീറോ സംഘടിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചു. കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് അടുത്തമാസം പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച രാജ്യവ്യാപക മാലിന്യ നിർമ്മാർജ്ജന യജ്ഞം അഞ്ച് വർഷം പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിലായിരുന്നു തീരുമാനം.
ഇന്ത്യയുടെ മധ്യദൂര ബാലിസ്റ്റിക് മിസൈലായ അഗ്നി അഞ്ച് വിജയകരമായി പരീക്ഷിച്ചു. ഒഡീഷ ചാന്ദിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിലെ വിക്ഷേപണം പ്രവർത്തനപരവും സാങ്കേതികവുമായ കാര്യങ്ങൾ സാധൂകരിച്ചതായി രാജ്യരക്ഷാ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമായി കേരളം മാറിയതിന്റെ പ്രഖ്യാപനം വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടത്തും. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനാകുന്ന ചടങ്ങിൽ മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്തിൽ ആരംഭിച്ച ഡിജി സാക്ഷരതാ പ്രവർത്തനങ്ങളോടെയാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞത്തിന് തുടക്കമായത്. കോഴിക്കോട്ടെ വിലങ്ങാട് ദുരന്തബാധിതർക്ക് ഉപജീവന നഷ്ടപരിഹാരം ഒൻപത് മാസത്തേക്ക് കൂടി തുടർന്ന് നൽകാൻ മന്ത്രി കെ രാജൻ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത യോഗം തീരുമാനിച്ചു. വയനാട് ചൂരൽമലയിൽ അനുവദിച്ചതിന് സമാനമായ തുകയാണ് ഉപജീവന നഷ്ടപരിഹാരമായി നൽകുന്നത്. പുതിയ പരാതികളും പരിശോധിച്ച് അർഹരായവർക്ക് നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട നാൽപ്പത്തിയൊൻപത് കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതവും അനുവദിച്ചു. മ്യൂൾ അക്കൌണ്ടുകൾ എന്നറിയപ്പെടുന്ന അനധികൃത വാടക അക്കൌണ്ടുകളുടെ ഹോട്ട്സ്പോട്ടായി കേരളം മാറുകയാണെന്ന് സംസ്ഥാനതല ബാങ്കേഴ്സ് കമ്മിറ്റി വിലയിരുത്തി. ഇക്കാര്യത്തിൽ ജാഗ്രത വേണമെന്നും വിദ്യാർത്ഥികൾ തട്ടിപ്പിൽ കൂടുതലായി ഇരയാകുന്നതിനാൽ മാതാപിതാക്കളും അധ്യാപകരും പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നും ബാങ്കേഴ്സ് കമ്മിറ്റി നിർദ്ദേശിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് ആകാശവാണി ലേഖകൻ എം സ്മിതി.
വിദ്യാർത്ഥികൾ അടക്കമുള്ള യുവാക്കൾക്ക് പണം വാഗ്ദാനം ചെയ്ത് അവരെക്കൊണ്ട് ബാങ്ക് അക്കൌണ്ടുകൾ ആരംഭിച്ച് ആ അക്കൌണ്ടുകൾ വഴി കള്ളപ്പണം വെളുപ്പിക്കുകയും സൈബർ തട്ടിപ്പുകൾ നടത്തുകയും ചെയ്യുന്നതാണ് മ്യൂൾ അക്കൌണ്ടിന്റെ രീതി. തട്ടിപ്പുകാർ നേരിട്ട് ബാങ്കിലെത്താതെ ഇരകളെ അവരുടെ തന്നെ കെ വൈ സി രേഖകളുമായി ബാങ്കിലേക്ക് അയക്കും. തുടർന്ന് അക്കൌണ്ട് ആരംഭിക്കും. ഇതിനായി നൽകുന്ന മൊബൈൽ നമ്പർ പക്ഷേ തട്ടിപ്പുകാരുടേതായിരിക്കും. അതിനാൽ അക്കൌണ്ടിന്റെ നിയന്ത്രണവും തട്ടിപ്പുകാർക്കായിരിക്കും. ഇത്തരം അക്കൌണ്ടുകൾ തട്ടിപ്പുകൾക്ക് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത് ഇങ്ങനെ അക്കൌണ്ട് തുടങ്ങി നൽകുന്നവരായിരിക്കും. ഇതിനെതിരെയുള്ള ശക്തമായ ബോധവൽക്കരണ പരിപാടികളാണ് റിസർവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ളത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് ഈ മാസം മുപ്പത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രക്ഷേപണം ചെയ്യും. പരിപാടിയുടെ നൂറ്റിയിരുപത്തിയഞ്ചാം പതിപ്പാണിത്. നരേന്ദ്രമോദി ആപ്പിലൂടെയും my G O V open ഫോറത്തിലൂടെയും ഈ മാസം ഇരുപത്തിയൊൻപത് വരെ അഭിപ്രായങ്ങളും ആശയങ്ങളും അറിയിക്കാം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം രണ്ട് ലക്ഷത്തി ഇരുപത്തിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് പട്ടയങ്ങൾ വിതരണം ചെയ്തതായി മന്ത്രി കെ രാജൻ അറിയിച്ചു. ഇതിൽ അൻപത്തിയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് എണ്ണം പാലക്കാട് ജില്ലയിലാണ്. മണ്ണാർക്കാട് നിയോജക മണ്ഡലതല പട്ടയമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അട്ടപ്പാടിയിലെ ഭൂമി പ്രശ്നങ്ങൾ ഗൌരവത്തോടെയാണ് ഗവൺമെന്റ് കാണുന്നതെന്നും റവന്യൂ സെക്രട്ടറി രാജമാണിക്യം അട്ടപ്പാടിയിൽ നേരിട്ടെത്തി ഉദ്യോഗസ്ഥരുമായി ഇക്കാര്യത്തിൽ സമഗ്ര ചർച്ച നടത്തുമെന്നും മന്ത്രി അറിയിച്ചു.
കേരള ക്രിക്കറ്റ് ലീഗിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ഔദ്യോഗിക ഉദ്ഘാടനം വൈകിട്ട് ആറരയ്ക്കാണ്. K C L brand ambassador Mohanlal ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. തിരുവനന്തപുരത്ത് നിന്ന് ആകാശവാണി പ്രതിനിധി രാജു കോലിയക്കോട്.
കേരളത്തിന്റെ ക്രിക്കറ്റ് പൂരമായ കെ സി എല്ലിന് അനന്തപുരിയിൽ ഇന്ന് അരങ്ങുണരുകയാണ്. ഇനിയുള്ള മൂന്നാഴ്ചക്കാലം ആറ് ടീമുകളുടെ മുപ്പത്തിമൂന്ന് വാശിയേറിയ പോരാട്ടങ്ങൾക്ക് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം സാക്ഷിയാകും. Trivandrum Royals, Aries Kollam Sailors, Alleppey Ripples, Kochi Blue Tigers, Thrissur Titans, Calicut Globe Stars എന്നിവയാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ടീമുകൾ. ഓരോ ദിവസവും രണ്ട് മത്സരങ്ങൾ വീതമാണുള്ളത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ആദ്യ മത്സരവും വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് രണ്ടാം മത്സരവും നടക്കും. ലീഗ് ഘട്ടത്തിൽ ഓരോ ടീമുകളും പരസ്പരം രണ്ട് തവണ വീതം ഏറ്റുമുട്ടും. കൂടുതൽ പോയിന്റുള്ള നാല് ടീമുകൾ സെമിയിലേക്ക് മുന്നേറും. അടുത്ത മാസം അഞ്ചിന് സെമിഫൈനൽ മത്സരങ്ങളും ഏഴിന് ഫൈനൽ പോരാട്ടവും നടക്കും.
ഭൂട്ടാനിലെ തിംഫുവിൽ സാഫ് അണ്ടർ സെവന്റീൻ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യയ്ക്ക് മിന്നുന്ന വിജയം. നേപ്പാളിനെ മറുപടിയില്ലാത്ത ഏഴ് ഗോളിനാണ് ഇന്ത്യ തകർത്തത്. കൊൽക്കത്തയിൽ ഡുറാൻഡ് കപ്പ് ഫുട്ബോൾ രണ്ടാം സെമിഫൈനൽ മത്സരത്തിൽ Diamond Harbour F C East Bengal F സിയെ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തി. മറ്റന്നാൾ ഫൈനലിൽ Diamond Harbour F C North East United F സിയെ നേരിടും. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നത്തിന്റെ പേര് ഉച്ചകഴിഞ്ഞ് പ്രഖ്യാപിക്കും. കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടിയാണ് ഭാഗ്യചിഹ്നം. ഈ മാസം മുപ്പതിന് പുന്നമടക്കായലിൽ ആരംഭിക്കുന്ന വള്ളംകളിക്ക് ഇതുവരെ എഴുപത് വള്ളങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഇന്ന് അവസാനിക്കും. മഞ്ചേശ്വരം മണ്ഡലത്തിൽ രണ്ട് ആധുനിക കളിക്കളങ്ങൾ ഒരുങ്ങുന്നു. മഞ്ചേശ്വരം, എൻമകജെ പഞ്ചായത്തുകളിലാണ് പുതിയ കളിക്കളങ്ങളുടെ നിർമ്മാണം ഇന്ന് ആരംഭിക്കുന്നത്. മന്ത്രി വി അബ്ദുറഹ്മാൻ നിർമ്മാണം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
കായിക വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് ഗ്രൌണ്ടിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെയും എൺമകജെ ഗ്രാമപഞ്ചായത്തിലെ ബജകുടൽ മിനി സ്റ്റേഡിയത്തിന്റെയും പ്രവൃത്തി ഉദ്ഘാടനമാണ് മന്ത്രി വി അബ്ദുറഹിമാൻ ഇന്ന് നിർവഹിക്കുന്നത്. അമ്പത്തിമൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് കളിക്കളത്തിന്റെ വലിപ്പം. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ എൺമകജെ പഞ്ചായത്ത് പരിധിയിലെ ബജകുടലിൽ നിർമ്മിക്കുന്ന മിനി സ്റ്റേഡിയത്തിൽ മഡ് ഫുട്ബോൾ, വോളിബോൾ കോർട്ടുകൾ, ഫെൻസിംഗ് കോമ്പൌണ്ട് വാളുകൾ, step gallery and stage, toilet cum office കെട്ടിടങ്ങൾ, അനുബന്ധ ഇലക്ട്രിക് പ്രവൃത്തികൾ എന്നിവയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
ട്രാൻസ്ജെൻഡറുകളുടെ കലാഭിരുചികൾ പരിപോഷിപ്പിക്കുന്നതിന് വർണ്ണപ്പകിട്ട് സംസ്ഥാന കലോത്സവത്തിന് ഇന്ന് കോഴിക്കോട്ട് തുടക്കമാകും. സാമൂഹ്യനീതി വകുപ്പാണ് മറ്റന്നാൾ വരെ മേള സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് മന്ത്രി doctor R Bindu Kandamkulam jubilee ഹാളിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Lulu group chairman M A Yusuffali പത്ത് കോടി രൂപ കൂടി നൽകി. ആദ്യഘട്ടത്തിൽ അഞ്ചു കോടി രൂപ കഴിഞ്ഞ ഓഗസ്റ്റിൽ യൂസഫലി നൽകിയിരുന്നു. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും കേരളവും ഒപ്പുവച്ച ധാരണാപത്രത്തിന്റെ ലംഘനമാണ് സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നതെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ കുറ്റപ്പെടുത്തി. പാലക്കാട്ട് നെൽകർഷക സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കുമ്മനം. പ്രധാന വാർത്തകൾ വീണ്ടും. പാർലമെന്റ് വർഷകാല സമ്മേളനം ഇന്ന് സമാപിക്കും. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി ഇന്ന് പത്രിക നൽകും. രാജ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമായി കേരളത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് പ്രഖ്യാപിക്കും. കോഴിക്കോട് വിലങ്ങാട്ടെ ദുരന്തബാധിതർക്ക് ഉപജീവന നഷ്ടപരിഹാരം ഒൻപത് മാസത്തേക്ക് കൂടി നൽകാൻ തീരുമാനം. കേരള ക്രിക്കറ്റ് ലീഗിന് തിരുവനന്തപുരത്ത് ഇന്ന് തുടക്കമാകും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.